നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിക്ക് ഇപ്പോൾ കണ്ടകശനിയാണെന്ന് തന്നെ പറയാം. പാർട്ടിക്കകത്ത് പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയാണ്. പ്രശ്നങ്ങൾ കൊണ്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥയാണിപ്പോൾ. ഒരു പ്രശ്നം തീരുമ്പോൾ മറ്റൊരു പ്രശ്നം വരും. എങ്ങോട്ട് തിരിഞ്ഞാലും ഇത് തന്നെയാണ് അവർക്ക് അവസ്ഥ. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, എപ്പോഴും ഇത് തന്നെയാണ് ബിജെപിക്കകത്തെ അവസ്ഥ. ബിജെപിക്കകത്ത് വൻ പൊട്ടിത്തെറികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രശ്നം പൊട്ടിമുളച്ചിരിക്കുന്നത് ഇപ്പോൾ കർണാടകയിലാണ്. കർണാടകയിലെ ബിജെപി നേതാക്കളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് കേന്ദ്ര നേതാക്കൾക്ക്. ബിജെപി നേതൃത്വത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ ബി ശ്രീരാമലുവാണ് ഇപ്പോൾ ബിജെപിക്ക് തലവേദനയായി മാറിയിരിക്കുന്നത്. നേരത്തെ ഒറ്റക്കെട്ടായിരുന്ന നേതാക്കന്മാരായ MLA G Janardhana Reddy ശ്രീരാമലുവിനെതിരെ തിരിഞ്ഞതോടെയാണ് കർണാടകയിൽ പാർട്ടിയിലെ ഭിന്നത രൂക്ഷമായത്. ഇരുവരും തമ്മിൽ വാഗ്വാദം കടുത്തതോടെ ബിജെപി ദേശീയ അധ്യക്ഷൻ JP Nadda ശ്രീരാമലുവിനെ ഫോണിൽ വിളിച്ച് താക്കീതു നൽകി. സംസ്ഥാന അധ്യക്ഷൻ BY വിജയേന്ദ്രക്കെതിരെ ബസനഗൌഡ പാട്ടീൽ യത്നൽ MLAയുടെ നേതൃത്വത്തിലുള്ള വിമതപക്ഷം പ്രതിഷേധം ശക്തമാക്കിയതിനു പിന്നാലെയാണ് നേതൃത്വത്തിന് തലവേദനയായി പുതിയ പോര്. 21-ന് നിർവാഹക സമിതി യോഗത്തിനിടെ നേതാക്കൾ മോശമായി പെരുമാറിയെന്ന് ആരോപിച്ച ശ്രീരാമലു രാജിഭീഷണി മുഴക്കിയിരുന്നു. സന്തൂർ ഉപതെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി ബംഗാരു ഹനുമന്തയുടെ പരാജയത്തിനു പിന്നിൽ ശ്രീരാമലു ആണെന്ന് യോഗത്തിൽ ആരോപണം ഉയർന്നിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ടിക്കറ്റ് നിഷേധിച്ചതാണ് ശ്രീരാമലുവിനെ എതിർപക്ഷത്താക്കിയത്. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഇ തുക്കാറാമിനോട് ശ്രീരാമലു പരാജയപ്പെട്ടിരുന്നു. തുടർന്ന് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുക്കാറാം ബെള്ളാരി MP ആയതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തുടർന്ന് തുക്കാറാമിന്റെ ഭാര്യ അന്നപൂർണയെ കോൺഗ്രസ് കളത്തിലിറക്കി വിജയിപ്പിച്ചു. കർണാടകയുടെ ചുമതലയുള്ള BJP ദേശീയ ജനറൽ സെക്രട്ടറി രാധാ മോഹൻദാസ് അഗർവാളിനോട് ജനാർദ്ദന റെഡ്ഡി തന്നെപ്പറ്റി സംസാരിച്ചതിനാലാണ് ഈ വിഷയം നിർവാഹക സമിതി ചർച്ച ചെയ്തതെന്ന് ശ്രീരാമലു ആരോപിച്ചു. ഇതിനു മറുപടിയായാണ് ശ്രീരാമലുവിനെ ആക്രമത്തിന്റെയും ഗുണ്ടായിസത്തിന്റെയും പാതയിൽ നിന്ന് രാഷ്ട്രീയ വഴിയിലേക്ക് നയിച്ചത് തെറ്റായി പോയെന്ന് ജനാർദ്ദന റെഡ്ഡി പറഞ്ഞത്. ബെള്ളാരിയിൽ BJPയെ പിളർത്തിയത് റെഡ്ഡിയാണെന്ന് ശ്രീരാമലു തിരിച്ചടിച്ചു. അനന്തരവൻ സുരേഷ് ബാബുവിനെ രാഷ്ട്രീയമായി വകവരുത്താൻ കാംബ്ലിയിൽ BJPയെ പിളർത്തിയത് റെഡ്ഡിയാണെന്നും സ്വന്തം സഹോദരൻ ജി സോമശേഖര റെഡ്ഡിയെ രാഷ്ട്രീയമായി ഒതുക്കിയതെന്നും ആരോപിച്ചു. എന്നാൽ കർണാടക BJP അധ്യക്ഷൻ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെയാണ് പാർട്ടിക്കകത്ത് ഇത്തരത്തിലുള്ള തമ്മിലടികൾ.
അതേസമയം BJP സംസ്ഥാന പ്രസിഡന്റിനെ ഫെബ്രുവരി ആദ്യവാരം തെരഞ്ഞെടുക്കപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലാ, മണ്ഡലം, ബൂത്ത് പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പുകൾ പുരോഗമിക്കുകയാണ്. ഇവരിൽ കൂടുതൽ പേരുടെ പിന്തുണ ലഭിക്കുന്നയാളാകും പ്രസിഡന്റാകുക. മുൻ വർഷങ്ങളിൽ എതിരില്ലാതെയാണ് കർണാടകയിൽ BJP സംസ്ഥാന പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ സംസ്ഥാന പ്രസിഡന്റ് BY വിജയേന്ദ്രയെ അംഗീകരിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് ബസനഗൌഡ പാട്ടീൽ യത്ന MLAയുടെ നേതൃത്വത്തിലുള്ള വിമതപക്ഷം രംഗത്തുണ്ട്. തെരഞ്ഞെടുപ്പുണ്ടായാൽ സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. MLA-മാരും MP-മാരും ഉൾപ്പെടെ കൂടുതൽ ജനപ്രതിനിധികളുടെ പിന്തുണ നേടാനായത് സ്ഥാനത്ത് തുടരാനുള്ള വിജയേന്ദ്രയുടെ സാധ്യതകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബിജെപിക്കകത്ത് പൊട്ടിത്തെറികൾ ഇതാദ്യമല്ല. തെരഞ്ഞെടുപ്പുകൾ അടുക്കുന്തോറും ഇത്തരത്തിൽ പല പൊട്ടിത്തെറികളും ബിജെപിക്കകത്ത് ഉണ്ടായിട്ടുണ്ട്. ആവശ്യപ്പെട്ട പദവി നൽകാത്തതിനാൽ പല നേതാക്കളും പാർട്ടിക്കകത്ത് കലാപങ്ങൾ ഉണ്ടാക്കുകയും പാർട്ടി വിട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. BJP സംസ്ഥാന പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിനകത്തും പ്രശ്നങ്ങൾ ഉടലെടുത്തത് നമ്മൾ കണ്ടതാണ്. പാർട്ടിക്കകത്തു തന്നെ പാർട്ടിയോടുള്ള അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടുള്ള നേതാക്കളുണ്ടെന്നാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ബിജെപിക്കകത്ത് നേതാക്കൾ തമ്മിൽ ഇത്തരത്തിലുള്ള പല പൊട്ടിത്തെറികളും നമുക്ക് പ്രതീക്ഷിക്കാം.